പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ കൺമണിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. വരുൺ ഓഫീസിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് വരുണിനോട് കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഓഫീസിൽ വന്ന് തീർത്താൽ നീ വിവരമറിയും എന്നുള്ള കാര്യം ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് കൃഷ്. മാത്രവുമല്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ വീട്ടിൽ വെച്ച് തീർത്താൽ മതി. നീ അതും പറഞ്ഞ് ഇവിടേക്ക് വരികയാണ് എങ്കിൽ കളി മാറും. അത് ഏതു വരുണായാലും മറ്റാരുമായാലും എനിക്ക് ഇതൊന്നും ഇവിടെ കണ്ട് നിൽക്കാനും അനുവദിക്കാനും സാധിക്കുകയില്ല. ഈ കമ്പനിക്കൊരു പ്രസ്റ്റീജുണ്ട്. കൺമണി, മേലാൽ ഇയാളെ ഇവിടേക്ക് വിളിച്ചു പോകരുത്. ഞാൻ സെക്യൂരിറ്റിയോട് പറയാൻ പോവുകയാണ്, ഇങ്ങനെ ഉള്ളവന്മാരെ ഒന്നും ഈ കമ്പനിയുടെ ഉള്ളിലേക്ക് കയറ്റി വിടരുത് എന്നുള്ള കാര്യം. മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ ഇറങ്ങിയിരിക്കുകയാ ഓരോന്ന്. അല്ലെങ്കിൽ തന്നെ കമ്പനിയിൽ ഒരുപാട് വർക്കുണ്ട്. അപ്പോഴാണ് കൺമണി വേഗം തന്നെ ഡിസൈൻ തീർത്ത് എനിക്ക് ക്യാബിനിൽ കിട്ടണം എന്ന് പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ കൃഷിന്റെ പിന്നാലെ കൺമണിയും പോയതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് വരുൺ. മാത്രവുമല്ല, ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് വരുണിന് മനസ്സിലാകാത്ത അവസ്ഥയും ഉണ്ടാകുന്നു. ഇതേസമയം ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അമ്മായിമാർ വരുണിനെ അവൾ നാണം കെടുത്തുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുന്നു. വരുൺ അവളുടെ കാര്യങ്ങൾ അറിയുന്നതിനായി വന്നതാണ് ഇവിടെ. പക്ഷേ അവൾ എന്താ കാണിച്ചത്? നിന്നെ അപമാനിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറക്കിവിടാൻ പോകുന്നു. അതിന് കൂട്ടായി കൃഷും. കൃഷിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ സാധിക്കുമോ? എന്ത് അപമാനകരമായ കാര്യമാണ് ഇത്. ഇതെല്ലാം തികച്ചും പ്ലാൻ ചെയ്തത് തന്നെയാണ്. അവളുടെ മനസ്സിൽ നീയില്ലടാ. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ആരാണ് എന്നുള്ള കാര്യം കൺമണിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിന് ശേഷമാകാം ബാക്കി കാര്യങ്ങൾ എന്നും അതുവരെ ഞാനൊന്നും മിണ്ടുന്നില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് വരുൺ. ഇതോടെ അമ്മായിമാർ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കും. അധികം വൈകാതെ തന്നെ കൺമണിയുടെ വിവാഹം പൊളിയുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നമുക്കത് വൈകാതെ കാണാം. ഇതേസമയം കൺമണിയാകട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് കൃഷിനെ കാണുന്നതിനായി ക്യാബിനിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. കൃഷ് സാർ ക്ഷമിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയോട് അയാളെയൊന്നും ഇവിടെ വിളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും എന്തിനാണ് കൺമണി ഓഫീസിൽ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാനുള്ളതല്ല, എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്ന ക്രിഷ് ഡിസൈൻ്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ നൽകാൻ സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൺമണി ഞാൻ ആ ഡിസൈൻ നന്നായി തന്നെ ചെയ്തു തരും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൺമണിയുടെ കഴിവിലാണ് എൻ്റെ പ്രതീക്ഷ മുഴുവൻ, അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷ തെറ്റിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൺമണിയുടെ ഡിസൈന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്, നന്നായി തന്നെ ചെയ്തു കൊണ്ടുവരൂ എന്ന് ക്രിഷ് പറയുന്നു. ഇതേ സമയം തനിക്കേറ്റ അപമാനത്തിന് തിരിച്ചടി കൊടുക്കണം, എന്തൊക്കെ സംഭവിച്ചാലും ഇത് മനസ്സിൽ നിന്ന് കളയരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന വരുൺ ഇതേ തുടർന്ന് കൺമണിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ വരുണിൻ്റെ ഈ കടന്നുവരവ് കണ്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആകെ പകച്ചു പോവുകയാണ് വീട്ടിലുള്ളവർ. മാത്രവുമല്ല ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ധനലക്ഷ്മിയോട് കൺമണി ഇപ്പോൾ കാണിക്കുന്നത് അഹങ്കാരമാണ്. ഞാൻ അവൾക്കൊരു ജീവിതം കൊടുക്കാനാണ് ശ്രമിച്ചത്, ഇപ്പോൾ അവൾ എനിക്ക് പുല്ലുവിലയാണ് നൽകുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ആരുടെയും പാവയൊന്നുമല്ല. ഞാൻ അവളുടെ അവസ്ഥ കണ്ട് അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ്. ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഞാനും ഒരു ആണാണ്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി, എനിക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, കൺമണി എന്താണ് ചെയ്തത് എന്ന് പറയാൻ പറഞ്ഞു. ഇത് കേട്ടതിനെ തുടർന്ന് ഓഫീസിൽ നടന്ന കാര്യങ്ങളെ പറ്റി അറിയിക്കുകയാണ് വരുൺ. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അന്വേഷിക്കാം. അവിടെ നിങ്ങളുടെ അമ്മായിമാരും ഉണ്ടായിരുന്നു. എന്നെ ഇങ്ങനെ അപമാനിക്കുന്നത് എനിക്കിങ്ങനെ കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ധനലക്ഷ്മി പകച്ചു പോകുന്നു. സ്വർണം മുഴുവൻ തിരികെ കൊടുക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്ന ധനലക്ഷ്മി ഞാൻ കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും വെറുതെ എടുത്തു ചാടി മോൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് മടങ്ങിപ്പോകാൻ വരുൺ തയ്യാറാകുന്നു.
ഇതേ തുടർന്ന് കൺമണി വന്നതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നതിന് ധനലക്ഷ്മി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നിനക്ക് എന്തിൻ്റെ അഹങ്കാരമാടി? ഒരാൾ നല്ലൊരു ജീവിതം തരാൻ നോക്കുമ്പോൾ നീ ഇങ്ങനെ അവനെ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത്? നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് കൺമണി. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ നോക്കേണ്ടതില്ല എന്നും പറയുന്ന കൺമണി, ഏറ്റവും കൂടിപ്പോയാൽ ഈ വിവാഹം നടക്കില്ല, അത്രയല്ലേ ഉള്ളൂ, എനിക്ക് അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നും ഇനിയും എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് അറിയിക്കുകയും ചെയ്തു പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ധനലക്ഷ്മിയെ. Do like, share and subscribe.